കമ്പിൽ V one fashion സംഘടിപ്പിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുത്തു. ഒന്നാം സമ്മാനമായ സ്കൂട്ടി സ്വന്തമാക്കി ചെറുപഴശ്ശി കാലടി സ്വദേശി.
കമ്പിൽ വി വൺ ഫാഷൻ സംഘടിപ്പിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുത്തു. ഒന്നാം സമ്മാനമായ സ്കൂട്ടിയുടെ നറുക്കെടുപ്പ് ഹസൻ കുഞ്ഞിയും രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീന്റെ നറുക്കെടുപ്പ് അബ്ദുസലാം ഹാജിയും മൂന്നാം സമ്മാനമായ സൈക്കിളിന്റെ നറുക്കെടുപ്പ് അൻഫിർ ഹുദവിയും നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ സ്കൂട്ടി കൂപ്പൺ നമ്പർ പത്തൊൻപത് അറുപത്തിയൊന്ന് ചെറുപഴശ്ശി കാലടി സ്വദേശി കെ വി അബ്ദുറഹ്മാനും രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീൻ കൂപ്പൺ നമ്പർ ഇരുപത്തിയാറ് എൺപത്തിമൂന്ന് മൗവഞ്ചേരി സ്വദേശി എം മുഹമ്മദ് മുഹ്സിനും മൂന്നാം സമ്മാനമായ സൈക്കിൾ കൂപ്പൺ നമ്പർ മുപ്പത് നാൽപ്പത്തിയാറ് കമ്പിൽ പാട്ടയം സ്വദേശിനിയായ ഹയ ഇസ്മയിൽ എന്നിവർ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കി. വി വൺ ഫാഷൻസ് പാർട്ട്ണർമാരായ മുഹമ്മദ് കുഞ്ഞി, മൊയ്തു നിസാമി, P V Manaf, P V Ayub, Abdul Salam Haji Pothuvachery എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kambil.